ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളില്ലേ ഒരു കടയിലേക്ക് വന്നതായിരുന്നു കേട്ടോ. നല്ല അടിപൊളി വസ്ത്രമാണ്, എല്ലാവർക്കും പാകമായതുകൊണ്ട് റെഡിമെയ്ഡ്സാണ് കേട്ടോ. തുണികളല്ല, പല മോഡലുകളും ഉണ്ട്. ഇതാട്ടോ പീടിയൻ്റെ പേര്. ഈ കടയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം എടുക്കാം.
ഒക്കെ കിട്ടാം. വലിയ കോട്ടൺ.
ഇപ്പോൾ പിന്നെ എല്ലാ കടയിലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മോഡലുകളുണ്ട്, ഏത് നാട്ടിലായാലും. അതിനെക്കൊണ്ട് പറയില്ല.
അല്ല,
ഞാൻ രണ്ടായിരത്തി രണ്ടായിരത്തി ഒന്നായില്ലേ?
ഇപ്പം ഇതാ ഇവിടെ കുറേ കളക്ഷനൊക്കെ ഉണ്ട്. വാ, നീ ഇതിലൊന്നിന്നെ മമ്മി ഇങ്ങോട്ട് വരൂ. ആ, ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടോ ഈ കോളർ ടൈപ്പ്. ഇത് പുതിയതാ മോഡല്. ആ, എന്നാ എടുത്തോ, അങ്ങനെ എടുത്തോ. ഭംഗിയുണ്ട്, ലാവൻഡർ കളറ്. കുറച്ച് ലെങ്ത് കുറഞ്ഞിട്ട് പറ്റില്ല. മമ്മി വാ, ഇത് ഭംഗിയുണ്ടോ നോക്കി. ഏ, ഭംഗിയുണ്ടോ? അടിപൊളിയാ. ഭംഗിയുണ്ടോ മമ്മി?
ആയിരിക്കാം.
നോക്കി നോക്കി അങ്ങനെ നിങ്ങളെ വീഡിയോ കിട്ടിക്കോട്ടെ. നിങ്ങളല്ല യൂട്യൂബർ. ഒന്ന് കട്ടാക്കിയിട്ട് വേണേ എടുത്തോ.
നമുക്ക് വാങ്ങിക്കോ ഒന്ന് രണ്ടെണ്ണം നല്ല ഭംഗിയുണ്ട്.
ലാവൻഡർ ഇട്ടേക്കല്ലോ. ഇതിന് ഷോള ഷോൾ ഇല്ലാത്ത ഏതാ പറഞ്ഞേ?
അതിൻ്റെ ഉള്ളിലുണ്ട്.
ഇതാ ഷോള്, ഇതാ ഷോളുണ്ടല്ലേ?
ആ, ഇതിലുണ്ടല്ലേ, എല്ലാം ഉണ്ടല്ലേ?
ഇപ്പൊ എടുത്ത് നോക്കി അതിന്റെ വേറെ ഒന്നല്ലേ?
ഇല്ലേ, എല്ലാ സൈസിലും അടിച്ചു തരും. പിന്നെ നിങ്ങൾക്ക് കളർ ഏതാണ് മമ്മി, മെറ്റീരിയൽ ഏതാണ് വേണ്ടതെന്ന് പറഞ്ഞു കൊടുത്താൽ മതി.
ഇപ്പൊ നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ അതിനനുസരിച്ചിട്ട് നല്ല കളക്ഷൻ.
ഞാൻ നിങ്ങളെ ഫൗണ്ടേഷൻ ബാക്കിയില്ല, എന്റെ മുഖത്താ തേച്ചത്. എന്ത് കളറ്, എന്ത് കോലം.
ഏ കോള് തീരും. തലയിൽ ഇപ്പോഴൊരു ഒരു മുടി ഉണ്ടല്ലോ, അങ്ങനെ നിൽക്കും.
എങ്ങാണ്ട് അറിയിക്കോ? ആ, അവള് വാ, പോര് പോര്, വാ മോളെ.
ഭംഗിയുണ്ടോ? കഴിച്ചോ
അപ്പളായത് ബൊമ്മനെ പിടിക്കാതെ
മോ? പേടിയാ ആവണോക്ക്.
ബൊമ്മട്ടത് അടിപൊളി.
ഇങ്ങനെ പോ മടി. അപ്പൊ ഒരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. കുറച്ച് ഫോണ് മേലോട്ടാക്കി മതി. അപ്പൊ നിങ്ങൾ ഇത് കണ്ടോ? കണ്ടില്ല? ആ നല്ല ഇങ്ങനെ പോവാ.
ഇവിടെ പിടിക്കാൻ പറ്റില്ല. ഡാഡിന്റെ അപ്പുറം വരുന്നില്ല, ഡാഡി തിരക്കാവും. അന്ന് ഇവിടെ കല്യാണത്തിന് വന്നീനി ഞാനേ. എന്നിട്ട് ഇവിടെ ഭയങ്കര ബാൻഡടി ഇവിടെ വെച്ചിട്ട്.
അങ്ങോട്ട് നടന്നോളെ.
പിന്നെ ഇവിടെ അടുക്കളയിൽ
മേലോട്ടൊക്കെ കുറച്ച് ഫേസ് കാണാനാ.
കണ്ടെടുക്കില്ലല്ലോ. ഒറ്റക്കെടുത്താ ഞാൻ പോയി കുടിക്കാനൊക്കെ എടുക്കാൻ പറ്റുമോ?
ഇല്ല, അങ്ങനെ ഇതിൽ ഡബിങ് മാറ്റണേ.
വേണ്ടല്ലോ.
അങ്ങനെ ഫുഡിങ് എല്ലാം കഴിഞ്ഞ് ഇന്നത്തെ
അതൊന്നും മാറ്റൂല, ഇനി പറയണ എന്നോട്.
ആണോ
നല്ല നല്ല കളറുകളാ കണ്ടോ.
നല്ലൊരു കളക്ഷൻ ഉള്ളിടത്താട്ടോ. ഇവിടെ നല്ല കളക്ഷനാണ്. ചുരിദാറൊക്കെ സ്പെഷ്യലാണ്, സ്പെഷ്യൽ മോഡലാണുള്ളത്. പിന്നെ സ്റ്റുഡിയോ ഉണ്ട്. മമ്മി അങ്ങനെ ഇവിടുത്തെ ഇതൊക്കെ ഇഷ്ടപ്പെട്ടില്ല പാത്തു?
ഓ പാത്തുക ഗുളിക കുടിക്കാൻ വെള്ളം കൊണ്ട് തരികയാണ്.
എന്താ ഞാൻ വരാം വരാം. ഗുളിക കുടിക്കുകയാണെങ്കിൽ മമ്മിന്റെ സമയമായി. ഇവിടെ കുറേ ചെരുപ്പ്, ബാഗ്, ഇങ്ങനെ കുറേ മോഡൽ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.